നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നമുക്ക് ഇന്ന് വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനുള്ളത് എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എത്രത്തോളം വെയിറ്റ് കൂടുതലാണ് എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യണം. അതായത് നിങ്ങളുടെ ഹൈറ്റ് നോക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് നോക്കുക. ഹൈറ്റിനേക്കാളും എത്ര കൂടുതലായിട്ട് വെയിറ്റ് നിൽക്കുന്നു. അതായത് ഇപ്പം നിങ്ങൾക്കൊരു നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് നിങ്ങളുടെ ഹൈറ്റ് നിൽക്കുന്നതെങ്കിൽ വെയിറ്റ് എന്ന് പറയുന്നത് മാക്സിമം പോകാൻ പറ്റുന്നത് ഒരു അറുപത്തെട്ട് കിലോ വരെയാണ്. അപ്പോൾ അതിന് മുകളിലായിട്ട് വെയിറ്റ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർ വെയിറ്റ് ആവുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓവർ വെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു എഴുപത് കിലോളം ആവുന്നുണ്ടെങ്കിലും നമുക്ക് അത്ര കുഴപ്പമില്ല, കാരണം നമുക്കത് വിചാരിച്ചു കഴിഞ്ഞാൽ നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതല്ല, ഒരു എഴുപതിൻ്റെ മുകളിലോട്ട് പോവുക, ഒരു എയ്റ്റി പ്ലസ് ഒക്കെ ആവുന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് ഒരു ഓവർ വെയിറ്റ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പം അത്തരം കണ്ടീഷനിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുത്താൽ മാത്രമേ നമുക്കൊരു വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസിൻ്റെ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യണം. അപ്പോൾ അസുഖങ്ങളുടെ കേസൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു പ്രായമായിട്ടുള്ള വ്യക്തിയൊക്കെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷെ പ്രായമായിട്ടുള്ള വ്യക്തികളിൽ അവരുടെ ഏജ് നോക്കണം, അതുപോലെ തന്നെ അവർക്ക് എത്രത്തോളം വെയിറ്റ് കൂടുതലാണ്, അപ്പോൾ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ. അപ്പോൾ സ്ത്രീകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് മുട്ടുവേദന അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോയിൻസിലൊക്കെ വേദന പൊതുവെ കൂടുതലായിട്ട് പറയാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും വേദനകളുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ പുരുഷന്മാരെ കേസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ, അതൊക്കെ ചെക്ക് ചെയ്യണം. കാരണം ഒരു നോർമൽ വെയിറ്റ് ലോസ് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ആ വെയിറ്റ് ലോസിനകത്ത് കൂടുതൽ പ്രോട്ടീൻസ് ഒക്കെ ആഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരു ഫാറ്റി ലിവർ ഉണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും റെഡ് മീറ്റ് ആഡ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ കുറച്ചുകൂടി പ്രോട്ടീൻസ് വേണം. അപ്പോൾ പ്രോട്ടീൻസ് എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമാണ് ഞാൻ ഈ പറഞ്ഞത്. മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം രോഗങ്ങളിൽ പെട്ടെന്ന് ആളുകൾക്ക് പ്രോട്ടീൻസ് എടുക്കാൻ പറ്റില്ല. കൂടുതൽ പ്രോട്ടീൻസ് എടുക്കുന്നത് അവരുടെ വൃക്കയ്ക്ക് ഓവർലോഡാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രോട്ടീന്യൂറിയ എന്ന് പറഞ്ഞ കണ്ടീഷൻസൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഇത്തരം കണ്ടീഷനുകളിലൊക്കെ നമുക്ക് കൂടുതൽ പ്രോട്ടീൻസ് പറ്റില്ല. അപ്പോൾ നോർമലി നമ്മളൊരു ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഡയറ്റിനകത്ത് കൂടുതലായിട്ടും ആഡ് ചെയ്യുക പ്രോട്ടീൻസ് ആയിരിക്കും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പുകൾ, കൂടുതലായിട്ട് കൊഴുപ്പ് റിച്ച് ആയിട്ടുള്ള ഫുഡുകളും കൂടി നമ്മൾ കഴിക്കും. പക്ഷേ ആ കൊഴുപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് മറ്റുള്ള അസുഖങ്ങളിലോട്ട് ലീഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളൊരു ഡയറ്റ് എടുത്ത് വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരിക്കലും ആ ഡയറ്റ് കാരണം നമുക്ക് മറ്റ് അസുഖങ്ങൾ വരരുത്. പലരും ചെയ്തൊരു മിസ്റ്റേക്കാണത്. ഇപ്പോൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് പലരും അൺഹെൽത്തി രൂപത്തിലാണ് ആ ഫുഡുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരിൽ കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു, അതുപോലെ തന്നെ ഈ കൊളസ്ട്രോൾ കൂടുക, പിന്നെ നിങ്ങൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കൊളസ്ട്രോളൊക്കെ ഒരു പരിധിയിൽ കൂടുതലായിട്ട് നിൽക്കുക, ഇത്തരം കണ്ടീഷൻസ് നമ്മൾ കൂടുതലായിട്ട് പേഷ്യൻസിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലാണോ ഡയറ്റ് എടുക്കുന്നത് എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറയുന്നത്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. കൊളസ്ട്രോളിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എൽ എഫ് ടി ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഷുഗർ ഷുഗർ ഇപ്പോൾ നമുക്ക് ഫാസ്റ്റിങ്ങിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബിഫോർ, അതായത് ഒരു ത്രീ മന്ത് ആവറേജ് ഷുഗറിൻ്റെ കണക്ക്, H B A one C കണക്കൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് ഷുഗർ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നല്ലതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് നമുക്കൊരു ഡയറ്റ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതൊന്നും ചെക്ക് ചെയ്യാതെ നിങ്ങളൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, അപ്പോൾ നമ്മൾ പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ട് ഷുഗർ കട്ടൊക്കെ ചെയ്തു, അതുപോലെ തന്നെ കൂടുതലായിട്ട് കാർബ്സ് വരുന്ന ഫുഡുകളൊക്കെ ഒഴിവാക്കി. പക്ഷെ ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം ഈ ഡയറ്റും കൂടി സ്റ്റാർട്ട് ചെയ്തു, എക്സസൈസ് ചെയ്തു, പെട്ടെന്ന് നിങ്ങൾ ഷുഗർ വല്ലാതെ കണ്ട് ലോലോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നിങ്ങൾക്ക് ഹൈപ്പോഗ്ലൈസിമിയ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തലചുറ്റലും ഇത്ര ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് അതിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യണം. ചില ആളുകൾക്ക് കൂടുതലായിട്ട് നിൽക്കാം, ചില ആളുകൾക്ക് ഷുഗർ എന്ന് പറയുന്നത് വളരെ കുറവായിട്ട് നിൽക്കാം. അപ്പോൾ വളരെ കുറവുള്ളൊരു വ്യക്തികളൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷുഗർ കുറഞ്ഞിട്ട് ഇങ്ങനെ തലകറക്കം വരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ എപ്പോഴും നിങ്ങൾ കഴിക്കുന്നതിന് ഒരു കൺട്രോൾ വെക്കണം. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതിന് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെ അതിന് പകരമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സുകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചൊരു ഇളം മധുരത്തിലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക. അപ്പോൾ അത് നമ്മൾ ബനാന കഴിക്കുന്നതോ അല്ലെങ്കിൽ മാംഗോ എടുക്കുന്നതോ ഒക്കെ ഓക്കെയാണ്. പക്ഷെ അത് വല്ലാതെ തണു അതെന്താണ് കൂടുതൽ പഴുക്കാൻ പാടില്ല. നല്ല സ്വീറ്റായിട്ട് കഴിഞ്ഞാലും അത് വലിയ പ്രശ്നത്തിലോട്ട് ലീഡ് ചെയ്യും. അപ്പോൾ അത് ഒക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു പേഷ്യൻറ്റിന് ഡയറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് കാർബ്സ് കട്ട് ചെയ്യാണ്, മറ്റൊന്ന് ഷുഗർ കംപ്ലീറ്റ് കട്ട് ചെയ്യാണ്. കാർബ്സിൻ്റെ അളവ് കുറച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കാം. കാരണം കംപ്ലീറ്റ് കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അത് ഫാറ്റിനൊക്കെ കൂടുതൽ എന്തായിരിക്കും, ബ്രേക്ക് ഡൗൺ ചെയ്യും. നമ്മൾ കാർബ്സ് തീരെ എടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് എന്ത് വേണം, എനർജി അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു എനർജി കൂടുതലായിട്ടും ഫാറ്റിൽ നിന്നോ അല്ലെങ്കിൽ പ്രോട്ടീനിൽ നിന്നൊക്കെ നമ്മുടെ ബോഡി യൂസ് ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് ഇതിങ്ങനെ എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്യാൻ തുടങ്ങും. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വേസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ നമ്മുടെ ബോഡിയിൽ തന്നെ ഡെപ്പോസിറ്റ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ കീറ്റോൺ ബോഡീസ് അല്ലെങ്കിൽ കീറ്റോസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ടാവും. അത് മറ്റുള്ള അസുഖങ്ങളിലോട്ട് ലീഡ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യാൻ പറ്റുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ചെറിയൊരളവിൽ നമ്മുടെ ഡയറ്റിനകത്ത് കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ടുള്ളൊരു ഹെൽത്ത് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടാവണമെങ്കിൽ നമ്മളൊരു എക്സസൈസും കൂടി ചെയ്യണം. എല്ലാ ദിവസവും ഒരു ട്വൻറ്റി മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്, നിങ്ങൾ ഡയറ്റ് എടുക്കുന്നതിന് മുൻപായിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ബോഡി ചെക്കപ്പ് നടത്തുക. അതുപോലെ തന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് നിങ്ങൾ ഡയറ്റ് കൊടുക്കുന്നതെങ്കിൽ അവരുടെ ഏജ് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അവരുടെ ഏജിനനുസരിച്ചുള്ള വെയിറ്റ്, പ്രോട്ടീൻസ്, ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യകതയില്ല, കൂടുതലായിട്ട് പ്രോട്ടീൻസ് കൊടുക്കേണ്ട ആവശ്യകതയില്ല. കാരണം നമ്മളെ ഡൈജഷനും കാര്യങ്ങളൊക്കെ സ്ലോ ആവുകയാണ്. ഒരു ഏജ് എത്തുന്ന സമയത്ത് മസിൽ ആക്ടിവിറ്റി കുറയും, ഡൈജഷൻ കുറയും, അപ്പോൾ നമ്മുടെ വിശപ്പ് കുറയും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഹെവി ആയിട്ടുള്ളൊരു ഫുഡ് കൊടുക്കുകയാണ് ഒരു ഏജുള്ള ഒരാൾക്ക്, പക്ഷെ ആളുടെ ദഹനം എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ ഒരുപാട് ഫുഡ് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ വളരെ ചെറിയ അളവിൽ മാത്രമേ ഫുഡ് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ഫുഡ് കൊടുക്കുക. ഇപ്പോൾ രാവിലെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മണിയാവുന്ന സമയത്ത് വീണ്ടും ഫുഡ് കൊടുക്കുക, പിന്നെ ഒരു ഉച്ചയാവുന്ന സമയത്ത് കുറച്ച് അളവിൽ ഫുഡ് കൊടുക്കുക. അപ്പോൾ അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവരുടെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഓവർ എക്സസൈസും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവർക്കും എക്സസൈസ് ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം ചില ആളുകൾ ഇപ്പോൾ അറുപത് വയസ്സുള്ള ആളുകൾ ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും അത് പോസിബിൾ ആവണമെന്നില്ല. ചില ആളുകൾക്ക് ഈ വേദനകളൊക്കെ ഉണ്ടായിരിക്കാം. ഈ ജോയിൻസിനൊക്കെ പല ഭാഗങ്ങളിൽ നിന്ന് വേദനകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അമിതമായിട്ടുള്ള എക്സസൈസ് എല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ എക്സസൈസും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പെട്ടെന്ന് തന്നെ വേസ്റ്റ് വെയിറ്റ് ലോസിന് സാധിക്കും. അവർക്ക് വേറൊരു അസുഖങ്ങളിലോട്ട് ലീഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ പലർക്കുള്ളൊരു സംശയമാണ്, പ്രായം എത്തിക്കഴിഞ്ഞാൽ ജിമ്മിൽ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിൽ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് പ്രായം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജിമ്മിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള രീതിയിലുള്ള എക്സസൈസോ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ ഏജ് മനസ്സിലാക്കി, നമ്മുടെ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങളൊരു വ്യായാമം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കുക. കാരണം ചില മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് ചില ഫുഡുകൾ നമുക്ക് അവോയ്ഡ് ചെയ്ത് നിർത്തണം. ഇപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് പലരും ഒരു ഡീടോക്സ് ആയിട്ടുള്ള പല രീതിയിലുള്ള ഡ്രഗുകൾ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു വെള്ളം അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ചില മെഡിസിൻസിന് അതൊരു എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അത്തരം വ്യക്തികളിലൊക്കെ മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ ഡയറ്റ് എടുക്കുന്ന ആളുകളോട്, ഡയറ്റീഷ്യന്മാരോട് അത് പ്രത്യേകം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൃത്യമായിട്ടൊരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായിട്ടൊരു ഡയറ്റ് എടുത്താൽ ഒരു വൺ മന്ത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ചേഞ്ചസ് ബോഡിയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.